ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോ ചട്ടിയിലൊരു ചെമ്മീൻ ബിരിയാണി വെക്കണതാട്ടാ. ഇന്നൊരു വെറൈറ്റിക്ക് നമുക്ക് ചട്ടിയിൽ വെക്കാം. ഇന്ന് നമ്മൾ ചെമ്പിലൊക്കെ അല്ലേ വെക്കാറ്. നമ്മൾ ആവശ്യത്തിന് തക്കാളി, മല്ലിച്ചപ്പ്, പുതിന, സവോള അരിഞ്ഞതുണ്ട്, ആവശ്യത്തിന് ഉപ്പ്, പിന്നീട് ആവശ്യത്തിന് ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി, വലിയ ജീരകം. ചെമ്മീൻ നേരത്തെ മസാല ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ടാ. പിന്നെ മഞ്ഞൾപ്പൊടി, ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ കൂടി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. തൈര്, നെയ്യ് വേണം. നെയ്യ് ആവശ്യത്തിന് എടുത്താൽ മതിയിട്ട് പാക്കറ്റ് മൊത്തം എടുക്കണ്ട, നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളൂ. ഒന്നര കിലോ അരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കഴുകി കുതിർ കുതിരാൻ വെക്കാം കേട്ടോ. കറുകാപ്പൊട്ട, ഏലക്കായ, സർവ്വസുഗന്ധിയുടെ ഇല ഇടുന്നുണ്ട്, ഗ്രാമ്പു ഇടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചട്ടിയിലാണ് നമ്മൾ വെക്കാൻ പോണത്. ചട്ടിയിൽ ആദ്യം നമ്മൾ നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ തവിടെണ്ണ കേട്ടോ യൂസ് ചെയ്യണത്. നമുക്ക് ആവശ്യത്തിന് തവിടെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം ഉള്ളി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ പൊരിച്ചെടുക്കണത്. എന്തിനാ ചട്ടിയിൽ പൊരിച്ചെടുക്കണമെന്ന് വെച്ചാൽ ഇതിൽ തന്നെ നമുക്ക് ചെമ്മീനും പൊരിച്ചെടുക്കാം. ആ മസാലയിൽ തന്നെ നമ്മൾ മസാല ആക്കുകയാണെങ്കിൽ ആ ചെമ്മീൻ പൊരിച്ച ഓയിലിൽ തന്നെ മസാല ആക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. അതാണ് നമ്മൾ ചട്ടിയിൽ തന്നെ ഒക്കെ ചെയ്തെടുക്കണത്. സവോള ഗോൾഡൻ ഷെയ്ഡായി വന്ന് നമുക്കിതിൽ നിന്ന് മാറ്റിയെടുക്കാം. അതായത് ഇതുപോലെ കുറച്ചങ്ങ് പൊരിഞ്ഞ പിന്നെ നല്ല അങ്ങോട്ട് മൊരിക്കണ്ട, ഇതുപോലൊക്കെ ഒരു ഷെയ്ഡായി വരുമ്പോൾ നമുക്കിതൊന്ന് മാറ്റിയെടുത്തിട്ട് നേരത്തെ മസാല ആക്കി വെച്ച ചെമ്മീൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെമ്മീൻ നമുക്കൊരു ഹാഫ് വേവ് മതി, നല്ല വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദമ്മി കിടന്നിട്ട് അത് നല്ല വെന്തോളും കേട്ടോ. ഞാനിത് ഹാഫ് വേവായപ്പോൾ എടുത്ത് മാറ്റുന്നുണ്ട്. ചെമ്മീൻ പൊരിച്ചതിൻ്റെ എണ്ണയിൽ തന്നെ നമ്മൾ നെയ്യ് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ മസാല അതിലാക്കി എടുക്കുക. എന്നിട്ട് നെയ്യ് ആവശ്യത്തിന് യൂസ് ചെയ്യുക. പിന്നീട് നമ്മൾ സവോള ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ സവോള വഴറ്റി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. തക്കാളി നല്ലോണം വഴറ്റിോട്ടെ. ഇത് അതുപോലെ ആയാൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് നേരത്തെ പേസ്റ്റാക്കി വെച്ചില്ലേ, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നത് ഇതായി വന്നാൽ നമുക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നീട് ഗരം മസാല, കുരുമുളക് ഇതൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ആവശ്യം ഇപ്പോൾ ഉപ്പുണ്ടാകും, നമ്മൾ ആവശ്യത്തിന് ഉപ്പുണ്ടാന്ന് ചെക്ക് ചെയ്യുക. അതിന് ശേഷം നമുക്ക് പുളിക്ക് വേണ്ടി തൈര് ഒഴിച്ച് കൊടുക്കുക. സുറുക്ക് വേണ്ടിയവർക്ക് സുറുക്ക് ഒഴിച്ച് കൊടുക്കുക. നാരങ്ങ വേണ്ടിയവർക്ക് നാരങ്ങ ഒഴിച്ച് കൊടുക്കുക. ഞാൻ അത്യാവശ്യം പുളിയുള്ള തൈരായിട്ട് എടുത്തുള്ളത്. ഇത് മാറ്റി വെച്ച ചെമ്മീൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. മല്ലിച്ചപ്പ്, പുതിന ഒക്കെ കൂടി നമ്മൾ ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മസാല മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വെള്ളം അടുപ്പത്ത് വെക്കുക. വെള്ളമായി വന്നതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക. എപ്പോഴും വെള്ളത്തിൽ കുറച്ച് ഉപ്പ് മുന്തി നിൽക്കണം, എന്നാലാണ് നമ്മൾ അരിയിൽ പിടിക്കുള്ളൂ കേട്ടോ. വെള്ളത്തേക്ക് ഞാൻ ലേശം നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചോറിങ്ങനെ ഒട്ടി പിടിക്കാണ്ടിരിക്കാനാട്ടോ. പിന്നെ വലിയ ജീരകം, നേരത്തെ മാറ്റി വെച്ച സർവ്വസുഗന്ധിയുടെ ഇല, കറുകാപ്പൊട്ട, ഏലക്കായ അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കുക.
അരി എന്ന് വെച്ചാൽ നല്ല അങ്ങോട്ട് വേവണ്ട, ഒരു ഹാഫ് വേഗമല്ല, ഒരു മുക്കാൽ ഭാഗം വേ വെന്ത് നമുക്കിത് ഇറക്കി വെക്കാം. പിന്നെ നമ്മൾ ദമ്മി കിടന്നിട്ട് ആയിക്കോളൂ കേട്ടോ. നല്ല വെന്താലും വേവ് കൂടി പോകും നമ്മൾ പിന്നെ ദമ്മിലൊക്കെ ഇട്ട് വരുമ്പോൾ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വേവിനനുസരിച്ച് നമ്മൾ മാറ്റിയെടുക്കാം കേട്ടോ. പിന്നെ മസാലയൊക്കെ നമ്മളിതാ നേരത്തെ മാറ്റി വെച്ച അരി ചോറിട്ട് കൊടുക്കുകയാണ്. ചോറ് ഇതിൽ രണ്ട് ലെയറായിട്ടാണ് ഇട്ട് കൊടുക്കണത്. ഇത് തുറന്ന പാടന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു ചട്ടിയിലിരുന്നിട്ട് മസാലയുടെ ഒക്കെ. ഫസ്റ്റത്തെ ലെയറിൽ നമുക്ക് ഗരം മസാല, പിന്നെ അതുപോലെ മല്ലിച്ചപ്പ്, പുതിന, ഉള്ളി പൊരിച്ചെടുത്തത് ഇതൊക്കെ നമുക്കിതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അരമണിക്കൂറോളം നമ്മളിവിടെ ദമ്മിൽ ചോറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് നമ്മൾ ചെമ്പിലൊക്കെ അല്ലേ വെക്കുക, അപ്പോൾ ഇന്നൊരു ചട്ടിയിൽ വെക്കാനൊരു പൂതി, അപ്പോൾ നമ്മളങ്ങനെ ചെയ്ത് നോക്കിയതാട്ടോ. എന്തായാലും ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. നമുക്ക് രണ്ടാമത്തെ ലെയറും കൂടി ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ കാണിച്ച പോലെ തന്നെ ഗരം മസാല, ഉള്ളി പൊരിച്ചതും മല്ലിച്ചപ്പും പുതിനയും ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. അത് നമ്മൾ ഉള്ളി പൊരിച്ചിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ ബിരിയാണിക്ക്. നമ്മൾ സാധാ ചെമ്പി വെക്കണേക്കാട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ചട്ടിയിൽ ഉണ്ടാക്കിയെടുത്തപ്പോട്ടാ. നമുക്ക് ഇത് ദമ്മാക്കിയിടാം. ദമ്മാക്കാൻ വേണ്ടി നേരത്തെ അടുപ്പിൽ തന്നെ ഞാൻ വെക്കുന്നുണ്ട്. അതിൽ തീയൊന്നുമില്ല, കനൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ചട്ടിയായ കാരണം തീയല്ല തീയില്ലല്ലോ, അപ്പോൾ മുകൾ ഭാഗം ചൂടാകാൻ കുറച്ച് പണിയാണ്. അപ്പം നമ്മൾ ഇതിലേക്ക് മുകളിലും കനലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചട്ടി ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു അരമണിക്കൂറിന് ശേഷം നമ്മളിത് ദമ്മ് പൊട്ടിച്ചിട്ടാ. ചട്ടി വെച്ച കാരണം ഒരു പ്രത്യേക സ്മെല്ലും അതുപോലെ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ ഈ ചോറിന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മളെ ചാനൽ. അപ്പോൾ അടുത്ത വീഡിയോ വരെ കാണാം. ബായ്.